പുനലൂരിൽ മോഷണങ്ങൾ തുടർക്കഥയാകുന്നു. പുനലൂർ തൊളിക്കോട് ഫയർ സ്റ്റേഷന് സമീപമുള്ള വീട്ടിൽ ബുധനാഴ്ച നടന്ന മോഷണത്തിന് പിന്നാലെ പുനലൂർ മൂവാറ്റുപുഴ മലയോര ഹൈവേയിൽ പുനലൂർ വെട്ടിത്തിട്ടയ്ക്ക് സമീപം പുല്ലാട്ട് വീട്ടിൽ രാജു മാത്യു വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലും മോഷണം നടന്നു. ഇവിടെ നിന്ന് നാൽപ്പത്തി രണ്ടായിരം രൂപയും രണ്ട് സാരിയും ഒരു ബെഡ്ഷീറ്റുമാണ് മോഷ്ടാവ് കവർന്നത്. പൈനാപ്പിൾ കൃഷിക്കാരനായ രാജു മാത്യു തൊഴിലാളികൾക്ക് നൽകാനായി സൂക്ഷിച്ചിരുന്ന പണമാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം കൃഷിയുടെയും മറ്റ് ആവശ്യങ്ങൾക്കുമായി രാജു മാത്യു ദൂരേക്ക് പോയിരിക്കുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ നാലു മണിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ മോഷ്ടാവ് തകർത്ത നിലയിൽ രാജു മാത്യു കണ്ടത്. തുടർന്ന് അകത്ത് കയറി പരിശോധിച്ചപ്പോൾ വീടിനുള്ളിലെ സാധന സാമഗ്രികൾ വാരി വലിച്ചിട്ടിരിക്കുന്നതും അലമാരികളും പൂട്ടുകളും കുത്തി തുറന്ന നിലയിലും കണ്ടെത്തി. പണം നഷ്ടപ്പെട്ടതായും രാജു മാത്യുവിന് മനസ്സിലായി. തുടർന്ന് പുനലൂർ പോലീസിൽ രാജു മാത്യു വിവരമറിയിച്ചു. അതേസമയം സംഭവമറിഞ്ഞ് വീട്ടുടമയും പ്രദേശവാസികളും സ്ഥലത്ത് എത്തുകയും ചെയ്തു. തുടർന്ന് പോലീസ് എത്തി പരിശോധന നടത്തി. രണ്ടായിരത്തി പതിനഞ്ചിലും സമാനമായ തരത്തിൽ വലിയ മോഷണം തന്നെ ഈ വീട്ടിൽ നടന്നിരുന്നു. അതേസമയം പുനലൂർ പോലീസ് പിടികൂടിയ അന്തർ സംസ്ഥാന മോഷ്ടാവ് ഷിബുവാണോ ഈ മോഷണത്തിന് പിന്നിലെന്ന് പോലീസിന് സംശയമുണ്ട്. ചോദ്യം ചെയ്യലിൽ മാത്രമേ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാകൂ എന്ന് പുനലൂർ പോലീസ് പറഞ്ഞു.
അതെല്ലാം തുറന്നു നോക്കിയിട്ടുണ്ട്. ചെയ്യുന്ന ഒരുത്തൻ ഇങ്ങനെ ഒരു രണ്ടുമൂന്ന് കേസ് വന്നിട്ടുണ്ട്. അവൻ തന്നെ ആയിരിക്കും ഇത് ചെയ്തത്. നമുക്ക് ഇന്നല്ലേ നാളെ കൈ കിട്ടുമെന്നാ പുള്ളി പറയുന്നു.
അറിയാവുന്നവര്
അവനെ ട്രാപ്പിൽ പിടിക്കണം. അവൻ കൈക്ക് വന്ന് വീഴും.
ഇതൊക്കെ പഴയ കള്ളന്മാർ പൊളിച്ച അലമാരികളായിരുന്നു.
അതെ, ഇതെല്ലാം പഴയ നേരത്തെ ഒരു പൊളിപ്പ് പൊളിച്ചതാണ്.
ഞാൻ ഇവിടെ താമസിക്കുന്ന ആളാണ്. ഞാൻ വീട്ടിൽ പോയിട്ട് ഇന്ന് കാലത്ത് നാല് മണിയായപ്പോൾ വന്നപ്പോഴാണ് കതക് പൊളിച്ച് കാല് പൊളിച്ചിട്ടാക്കുന്നു. അവിടുന്ന് നമ്മുടെ അൽമാരി ഇരുന്ന ഒരു നാൽപ്പത്തിരണ്ടായിരം രൂപ പോയിട്ടുണ്ട്. ഞാൻ ജോലിക്കാർക്ക് കൊടുക്കാൻ വെച്ച പൈസയായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് താഴെ സ്റ്റെപ്പ് വഴി ഇറങ്ങി ഇവിടെ എല്ലാ അലമാരി എല്ലാം തുറന്നിട്ട് നോക്കിയിട്ടുണ്ട്. പുറകുവശത്തെ കതക് തുറന്ന് അതിലിറങ്ങി പോവുകയാണ് ചെയ്തേക്കുന്നത്.
ഞാനാണ് വീടിന്റെ ഉടമസ്ഥൻ. ഞാൻ ഇവിടെ താമസമില്ല. ഞാൻ അമ്പനാട് എസ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ എൻ്റെ സുഹൃത്ത് മുകളിലത്തെ നിലയിൽ താമസമുണ്ട്. സാധാരണഗതിയിൽ ഈ വീട്ടിൽ ഇവരെപ്പോഴും ഉണ്ടാകും. ഇന്നലെ ഒരു രാത്രിയിൽ ഇവിടെ അദ്ദേഹം ഇല്ലായിരുന്നു. അദ്ദേഹം അവിടെ തൊടുപുഴയ്ക്ക് പോയിട്ട് തിരിച്ച് വെളുപ്പിന് നാലര മണിക്ക് വരുമ്പോഴാണ് കാണുന്നത് രണ്ട് ഡോർ കുത്തിപ്പൊളിച്ച് അകത്ത് ആൾ കടന്നിരിക്കുന്നതായിട്ട്. അദ്ദേഹം സൂക്ഷിച്ചിരുന്ന കുറേ നാൽപ്പത്തിരണ്ടായിരം രൂപയോളം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് താഴെ ഇറങ്ങി ഞങ്ങളുടെ അലമാരികളെല്ലാം വലിച്ചു തുറന്ന് അതിനകത്ത് ഉപയോഗിക്കാതെ വെച്ചിരുന്ന രണ്ട് സാരിയും ഒരു ബെഡ്ഷീറ്റും മോഷണം പോയിട്ടുണ്ട്. ആ, ഇങ്ങനെ പലതും പോയിട്ടുണ്ട്.
പലതും പോയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ചിൽ തീവ്രമായ ഒരു മോഷണം ഇവിടെ നടന്നിരുന്നു. ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോയി, ടി വി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. അതെല്ലാം കേസായി ആളിനെ പിടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും കോടതിയിൽ അതിന്റെ കേസ് കിടപ്പുണ്ട്, ഇത് തീർന്നിട്ടില്ല.
Fox T V news, Punalur.